അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്നതും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതുമായ വളരെ മഹത്തായ ഒരു ദിക്റിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കാനും ഐശ്വര്യം വർദ്ധിക്കാനും ആവശ്യങ്ങൾ നിറവേറാനും എളുപ്പത്തിൽ ആഗ്രഹങ്ങൾ നിറവേറാനും ഈ അമൽ നിങ്ങൾ ചെയ്യുക. ഉറപ്പായും ഫലം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമ്മൾ ദിവസവും യാസീൻ സൂറത്ത് ഓതുന്നവരാണ്. ഇനി പറയുന്ന രൂപത്തിൽ നിങ്ങൾ യാസീൻ ഓതുക. നിങ്ങളുടെ ആഗ്രഹം നിയത്താക്കി യാസീൻ ഓതുക. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് യാസീൻ ഓതാവുന്നതാണ്. പരിശുദ്ധ യാസീനിൽ ഏഴ് മുബീൻ ഉണ്ട്. അതായത് നമ്മൾ യാസീൻ ഓതുമ്പോൾ മുബീൻ എന്ന് വരുന്ന ഏഴ് സ്ഥലങ്ങളുണ്ട്. യാസീൻ ഓതി ഓരോ മുബീൻ എത്തുമ്പോഴും അള്ളാഹുവിൻ്റെ മഹത്തായ രണ്ട് നാമങ്ങൾ പറയണം. അസ്മാഉൽ ഹുസ്നയിൽ പെട്ട യാ ഫത്താഹ് യാ റസാഖ്, യാ ഫത്താഹ് യാ റസാഖ്, യാ ഫത്താഹ് യാ റസാഖ് ഈ നാമങ്ങൾ എഴുപത് തവണ ഓരോ മുബീൻ എത്തുമ്പോഴും ചൊല്ലുക. അങ്ങനെ യാസീൻ പൂർത്തിയാക്കി ദുആ ചെയ്യുക. ഉറപ്പായും അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറും. സാമ്പത്തിക അഭിവൃദ്ധി വർദ്ധിക്കും. ഐശ്വര്യം വന്നു ചേരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.